കഴിഞ്ഞ ചില മാസങ്ങളായിട്ട് കേരളത്തിലെ യുക്തിവാദികൾ ബൈബിളിനെ അറ്റാക്ക് ചെയ്യുവാൻ വേണ്ടി ചില സ്റ്റാൻഡേർഡ് തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിലൊരു തന്ത്രമാണ് ശാസ്ത്രത്തിന്റെ സ്ഥാപിക്കപ്പെടാത്ത ഏതെങ്കിലും ഒരു സിദ്ധാന്തം, എന്നാൽ അറിയപ്പെട്ട പേരുള്ള ഒരു സിദ്ധാന്തം അങ്ങോട്ട് എടുക്കുക, എന്നിട്ട് ആ പറഞ്ഞ കാര്യം ബൈബിളിന് വിരോധമാണ് എന്ന് അവകാശപ്പെടുക. അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് ബിഗ് ബാങ്. ബിഗ് ബാങ്കിൽ കൂടെയാണ് ഈ പ്രപഞ്ചം അസ്തിത്വത്തിൽ വന്നത്, അല്ലെ പ്രപഞ്ചോത്പത്തി ബിഗ് ബാങ്കിൽ കൂടെയാണ്. അതുകൊണ്ട് ദൈവം ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നുള്ള വേദപുസ്തകത്തിന്റെ ക്ലെയിം തെറ്റ് എന്ന് അവർ അവകാശപ്പെടുന്നു. ഇവിടെ പല മിസ്റ്റേക്സ് ഉണ്ട്. ഒന്ന്, ദൈവം ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചെന്നേ വേദപുസ്തകം പറയുന്നുള്ളൂ. അതെങ്ങനെ സൃഷ്ടിച്ചെന്നും അത് കഴിഞ്ഞ് അല്ലെ അവിടെ ഒരു ബിഗ് ബാങ് അല്ലെ മഹാസ്ഫോടനം ഉണ്ടായിരുന്നു എന്ന് വേദപുസ്തകം പറയുന്നില്ല. അതുകൊണ്ട് ബൈബിളുമായിട്ട് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന അവകാശവാദം തെറ്റാണ്. രണ്ട്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നുള്ളത് പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചാണ്. ബിഗ് ബാങ് പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചല്ല, ഉത്പത്തി കഴിഞ്ഞ് പ്രപഞ്ചം ഇന്നുള്ള ഈ രൂപത്തിൽ എങ്ങനെ എത്തി എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു തിയറിയാണ്. പ്രപഞ്ചോൽപത്തി കോസ്മോഗണിയിലാണ് വരുന്നത്. ബിഗ് ബാങ് കോസ്മോളജിയിലുള്ള, കോസ്മോഗണിയിലല്ല. കോസ്മോളജിയാണ് ഭൂമിയുടെ അല്ലെ പ്രപഞ്ചത്തിന്റെ ഉത്പത്തിയെക്കുറിച്ച് പറയുന്നത്. കോസ്മോഗണി സംബന്ധമായ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു വസ്തുത എടുക്കുന്നതിന് പകരം കോസ്മോളജിയിൽ നിന്നുള്ള ഒരു കാര്യമാണ് അവർ എടുക്കുന്നത്. അത് വലിയ ശാസ്ത്രീയ അബദ്ധമാണ്. ഏറ്റവും ലാസ്റ്റിൽ ഞാൻ ഓർപ്പിക്കട്ടെ, ബിഗ് ബാങ് ഒരു തിയറിയാണ്, സ്ഥാപിക്കപ്പെട്ട ശാസ്ത്ര വസ്തുതയല്ല, സ്ഥാപിക്കപ്പെടാത്ത ഒരു സിദ്ധാന്തമാണ്. സ്ഥാപിക്കപ്പെടാത്ത ഒരു സിദ്ധാന്തം ഒരിക്കലും ഒരു കോടതിയിൽ തെളിവായിട്ട് ഹാജരാക്കാൻ സാധിക്കത്തില്ല, കോടതി സമ്മതിക്കത്തില്ല. ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് വാദവും തർക്കവും ഉണ്ടായിക്കഴിഞ്ഞാൽ സ്ഥാപിക്കപ്പെട്ട വസ്തുതകളാണ് അവിടെ പ്രസന്റ് ചെയ്യേണ്ടത്. ശാസ്ത്രലോകത്തിൽ ഇതുപോലെ തന്നെ സ്ഥാപിക്കപ്പെട്ട വസ്തുതകളും നിയമങ്ങളുമുണ്ട്, സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളുണ്ട്.
ബിഗ് ബാങ് സ്ഥാപിക്കപ്പെടാത്ത ഒരു സിദ്ധാന്തമാണ്. അതുകൊണ്ടാണ് ഇന്നും ശാസ്ത്രലോകം അതിനെ ബിഗ് ബാങ് തിയറി എന്ന് പറയുന്നത്. ദൈവജനം ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കി യുക്തിവാദികളുടെ വാദപ്രതിവാദ തന്ത്രമാണിത് എന്നുള്ളത് മനസ്സിലാക്കി അവർ ഇന്ന ശാസ്ത്ര കണ്ടുപിടുത്തം വേദോസ്തവത്തിന് എതിരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാണോ അതാണോ സത്യം എന്ന് ചോദിക്കുന്ന ഒരു ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യണം. നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും, ബ്രദറെ എനിക്ക് ശാസ്ത്ര പശ്ചാത്തലമില്ല. പശ്ചാത്തലം ഇല്ലെങ്കിലും കുറേയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ബിഗ് ബാങ്കിന്റെ ഫുൾ പേരെന്താണ്? ഇംഗ്ലീഷിൽ ബിഗ് ബാങ് തിയറി, മലയാളത്തിൽ മഹാസ്ഫോടന സിദ്ധാന്തം. നമ്മൾ തുലനം ചെയ്ത് നോക്കേണ്ടത് ന്യൂട്ടന്റെ ഗുരുത്വാകർഷണ നിയമം, ലോ ഓഫ് ഗ്രാവിറ്റേഷൻ. അതിനെ ലോ എന്ന് പറയുന്ന ആ സയൻസ് തന്നെയാണ് ബിഗ് ബാങ്കിനെ ഒരു തിയറി അല്ലെ ഒരു സിദ്ധാന്തം എന്ന് പറയുന്നത്. കാരണം അതൊരു സിദ്ധാന്തമാണ്. ഇത് മനസ്സിലാക്കാൻ വേണ്ടി വലിയ PhDയുടെ, ഫിസിക്സിൽ PhDയുടെ ആവശ്യമൊന്നുമില്ല, MSc പോലും വേണ്ട. ഇത് മനസ്സിലാക്കാൻ കുറച്ച് കോമൺ സെൻസ് മതി എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. കേരളത്തിൽ നിരീശ്വരവാദികൾ വളരെ ദോഷം ചെയ്യുന്നുണ്ട്. അവർ വാദപ്രതിവാദത്തിന്റെ തന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. വസ്തുത ബൈബിളിന് അനുകൂലമാണ്. അത് മനസ്സിലാക്കി അവർ വെറും തന്ത്രം ഉപയോഗിച്ച് ക്രിസ്ത്യാനികളെ തോൽപ്പിക്കുവാനും അവരുടെ വായടയ്ക്കാൻ നോക്കുവാണ്. ക്രിസ്തീയ വിശ്വാസികൾ സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ട സമയമായിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബും ചെയ്യണം, ഒരു ബെൽ ഐക്കൺ ഉണ്ട്, അത് പ്രസ് ചെയ്യണം, എങ്കിലേ സബ്സ്ക്രിപ്ഷൻ കംപ്ലീറ്റ് ആകത്തുള്ളൂ. True Light ചാനലിൽ ഒരു പ്രാവശ്യം കൂടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പ്രിയ മിത്രങ്ങളെ, കാര്യമായ എതിർപ്പുകൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് നിരീശ്വരവാദികൾക്ക് കേരളക്കരയിൽ ക്രിസ്തീയ വിശ്വാസത്തിന് എതിരെ ഏത് അബദ്ധവും വിളിച്ചു പറയാം എന്ന അവസ്ഥയാണ്. ഇത് അനുവദനീയം അല്ല. ക്രിസ്തീയ വിശ്വാസികൾ നിരീശ്വരവാദികൾ ചെയ്യുന്ന പ്രസ്താവനകളെ തുറന്നു വെല്ലുവിളിക്കേണ്ടതാണ്. ഞങ്ങളുടെ ഒരു വിലയേറിയ വീഡിയോയും മിസ് ചെയ്യാതിരിക്കുവാൻ True Light Apologetics channel ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമേ. സബ്സ്ക്രിപ്ഷന്റെ പ്രക്രിയ പൂർത്തിയാക്കാൻ ബെല്ലിന്റെ ഐക്കൺ കൂടെ പ്രസ് ചെയ്യണമേ. മുഖ്യപ്രഭാഷകൻ doctor JohnsonCPhilip quantum nuclear physics വിദഗ്ധനും ക്രിസ്തീയ ന്യായവാദത്തിൽ നിപുണനുമാണ്. മാനേജർ സാമൂഹ്യശാസ്ത്രത്തിലും ക്രിസ്തീയ ന്യായവാദത്തിലും നിപുണനാണ് ഡോക്ടർ സനീഷ് ചെറിയാൻ.